ഈ കാണുന്നതൊരു മസ്ജിദാണ്. ഇന്നത്തെ ജുമാ നിസ്കാരം ദേ ഇവിടെ വെച്ചിട്ടായിരുന്നു. ഇതാണ് ഹൈദരാബാദിലെ പ്രസിദ്ധമായിട്ടുള്ള കുത്തുബ് ഷാഹി ടോംസ് കോംപ്ലക്സ്. ഒരു കാലത്ത് ഹൈദരാബാദിന്റെ നൈസാമുമാരായിരുന്ന കുത്തുബ് ഷാഹി ചക്രവർത്തിമാരുടെയും അവരുടെ പരിവാരങ്ങളുടെയൊക്കെ മക്ബറകളാണ് ഇതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ വെള്ളിയാഴ്ചകളിലും മക്ബറയുടെ സൈഡിലായിട്ടുള്ള ഈ ചെറിയ ജുമാ മസ്ജിദിൽ ജുമാ ഉണ്ടാവാറുണ്ട്. ഞങ്ങളിവിടെ എത്തിയതൊരു വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇവിടെ തന്നെ ജുമാ കൂടാമെന്നും വിചാരിച്ചു. ഈ വിശാലമായിട്ടുള്ള മൈതാനത്ത് പാവിരിച്ച് ഒരു ഈദ്ഗാഹ് സെറ്റപ്പിലാണ് ഇവിടുത്തെ ജുമാ. 16, 17 നൂറ്റാണ്ടുകളിലാണ് ഇതിന്റെ പണി കഴിഞ്ഞിട്ടുള്ളത്. പ്രധാനമായിട്ടും 7 ടോംബുകളാണ് ഇവിടെ ഉള്ളത്. ആ ഏഴെണ്ണവും 7 കുത്തുബ് ഷാ രാജാക്കന്മാരുടേതാണ്. കൂടാതെ അവരുടെ പത്നിമാരുടെയും അതേപോലെ രാജസഭയിലത്തെ പ്രധാനപ്പെട്ട അംഗങ്ങളുടെയും ചില സൂഫി വര്യന്മാരുടെയൊക്കെ ടോംബുകൾ ഇതിനകത്തുണ്ട്. ഇന്തോ പേർഷ്യൻ സ്റ്റൈലിലാണ് ഇതിന്റെ എല്ലാത്തിന്റെയും നിർമ്മാണം. പരിപാലനമൊക്കെ കണക്കാണ്. ഉദ്യാനങ്ങൾ, അതേപോലെ ഇറിഗേഷൻ ഫെസിലിറ്റികൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അന്ന് കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഇതിന്റെ കഥ. അപ്പോൾ ഓക്കെ, ബൈ.